Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഉണ്ട്, സ്കിൻ കെയറിൻ്റെ വീഡിയോസ് ഉണ്ട്, മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്, അപ്പോൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കാം. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഒരു എന്താ പറയുക, ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിച്ചൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, മുടി കൊഴിച്ചൽ മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ മുടി കൊഴിച്ചൽ മാറാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് പാക്കുകൾ, ഒരുപാടല്ല, ഞാൻ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിക്കുന്നതാണ്. അതിലത്തെ ഒരു പാക്കാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ള ഒരു പാക്കാണ്. നമുക്ക് ഒരു പാക്ക് തന്നെ, ഞാനൊരു യൂട്യൂബർ അല്ലേ, അത് കാരണം തന്നെ ഞാൻ ഒരു പാക്ക് തന്നെ സ്ഥിരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാക്ക് മാത്രം നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അത് ചിലർക്ക് അത് സ്യൂട്ടാണെന്നില്ല. അപ്പോൾ ഞാൻ പല പാക്കുകൾ ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അടിപൊളി പാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലത്തെ ഒരു പാക്കാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി റിസൾട്ട് വരുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ നമ്മളുടെ പാക്ക് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ്. നല്ല രീതിക്ക് തന്നെ മുടി കൊഴിച്ചൽ മാറാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത്, അതേപോലെ തന്നെ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇടയിൽ വെച്ചിട്ട് സ്കിപ്പായി പോവുക കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് വേണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇരുന്ന് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് സവാളയാണ്. സവാള ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് അത്ര മതിയാവും, നമുക്ക് ഒരു സവാള മതിയാവും, ഒരു മീഡിയം സൈസുള്ള സവാള മതിയാവും കേട്ടോ. അപ്പോൾ സവാള വന്നിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനും താരൻ മാറാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ സവാള നമ്മൾ നല്ല രീതിക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ടതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. ഒരു അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രത്തോളമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് തൈരാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ താരൻ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മളുടെ ഈ തൈരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അടുത്ത നമ്മൾ എടുക്കേണ്ട ലാസ്റ്റ് ഐറ്റം വന്നിട്ട് തേനാണ് കേട്ടോ. അപ്പോൾ തേനിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ നമ്മളുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ടും നല്ല സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ബലത്തോടു കൂടി നമ്മളുടെ ഹെയർ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേനും കൂടി ആഡ് ചെയ്തപ്പോൾ ആ ഒരു കളർ ചേഞ്ച് വന്നത് കണ്ടോ. നമ്മൾ തൈരും സവാള നീരും കൂടി ആഡ് ചെയ്തപ്പോൾ ഒരു വൈറ്റ് കളറല്ലായിരുന്നു. അപ്പോൾ തേനും കൂടി ആഡ് ചെയ്തപ്പോൾ അത് നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള നീരും തേനും തൈരും ആണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇനി നമ്മൾ ഹെയറിൽ പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേയിട്ട് നമ്മൾ എന്തെണ്ണയാണോ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാറ് അത് അല്പം എടുത്തിട്ട് മുടിയിൽ കെട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ ഏത് പാക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കെട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടിയും കെട്ടൊക്കെ ഒന്ന് മാറ്റുന്ന പോലെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ അല്പം ഹെയർ ഓയിൽ എടുത്തിട്ട് കൈ വെച്ചിട്ട് മുടിയിലെ കെട്ടൊക്കെ ഒന്ന് മാറ്റുക. അതിന് ശേഷം നമ്മൾ ഇടവിട്ടിട്ടുള്ള ചീപ്പില്ലേ, പല്ലുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് താഴ്ത്തുനിന്ന് മുകളിലേക്ക് വേണം ഇങ്ങനെ ചീകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളുടെ ഹെയർ പൊട്ടിയും പോവും, അതേപോലെ തന്നെ കൊഴിഞ്ഞും പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴ്ത്തുനിന്ന് മെല്ലെ മെല്ലെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ചീകിക്കൊണ്ടുവരിക. അങ്ങനെ നല്ല രീതിക്ക് തന്നെ കെട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ കെട്ടൊക്കെ ഒന്ന് മാറ്റി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പാക്ക് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അല്ലേ, അത് കാരണം തന്നെ നമുക്ക് ഹെയറിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുകയും ചെയ്യും, നല്ല രീതിക്ക് തന്നെ ഇത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് പാക്ക് ഇത് സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ ഏഴങ്ങനെ നീക്കി നീക്കിയിട്ട് നമ്മൾ സ്കാൽപ്പിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ തലയിലെ താരൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്, മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബലത്തോട് കൂടിയിട്ട് തന്നെ നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ തൈരും അതേപോലെ തന്നെ തേനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കാരണം തന്നെ നല്ല സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നില്ലേ എന്നുള്ളതൊന്ന് ഉറപ്പാക്കുക കേട്ടോ. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ സ്കാൽപ്പ് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ നീക്കി നീക്കിയിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മളെ സ്കാൽപ്പിൽ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടു പോകരുത് കേട്ടോ. നമ്മൾ അല്പം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഭാഗത്തും ജസ്റ്റ് മസാജ് ചെയ്യുക. അടുത്ത ഭാഗത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് മസാജ് ചെയ്യുക. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അപ്പോൾ മസാജ് ചെയ്ത് പോവുക കേട്ടോ. അങ്ങനെ ഞാൻ നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. നല്ല താരനൊക്കെ തലയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റോളം നമ്മൾ ഈ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈം കണ്ടെത്തുക കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾക്ക് ബാക്കി ഉണ്ടാവുന്ന ഒരു പാക്ക് ഉണ്ടല്ലോ, ഈ ഒരു പാക്ക് നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ബാക്കി കുറച്ച് വെച്ചിട്ട് നമ്മൾ ഹെയറിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഇത് തേനും തൈരൊക്കെ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ടൊരു കണ്ടീഷണർ എഫക്റ്റ് നൽകുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്, പൊട്ടി പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ദിവസം ഹെയർ വാഷ് ചെയ്യാത്തതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ആയിട്ട് ഹെയർ വാഷ് ചെയ്താൽ മതി. ആ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ റിസൾട്ട് ഒന്നും ഇല്ല വെച്ചിട്ട് പെട്ടെന്ന് നിർത്തി പോകരുത്. നമ്മളൊരു 2 months ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളെ ഹെയറിൽ വെച്ചതിന് ശേഷം നല്ലൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്കിത് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു പാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പാക്ക് തന്നെയാണ്. നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ താരനും നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. താരനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താരൻ മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ മുടി പൊട്ടി പോകുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കയറി കണ്ട് നോക്കാം കേട്ടോ. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ്, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ട് നോക്കുക, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ കമന്റ് ബോക്സിൽ വന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ വന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.